അടുത്ത അക്ഷരം എന്ന് പറയുന്നത് ആറാമത്തെ അക്ഷരമാണ്. വാവ് എന്നാണ് നമ്മൾ എഴുതുന്നത്. വാവ് കണ്ടോ? ഞാൻ ഒന്നും കൂടെ എഴുതി കാണിക്കാം. വാവ്, അതായത് ഇതിന്റെ ഇതിങ്ങനെ വന്നിട്ട് ചെറുതായിട്ടൊരു ഇതുപോലെ. ഏഴല്ല എഴുതേണ്ടത്, ഏഴെന്നുള്ള സംഖ്യയല്ല എഴുതേണ്ടത്, പകരം ചെറുതായിട്ട് ഇതിന്റെ ഈ മേളിലത്തെ ആ തലയെന്ന് പറയുന്നത് ഇങ്ങനെ ചെറുതായിട്ടേ വരാവുള്ളൂ, ഇങ്ങനെ എഴുതാവുള്ളൂ. ഹീബ്രു ബൈബിളിൽ ഈ അക്ഷരം ചില ഇങ്ങനെയാണ് അവർ പ്രിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കൂടെ നിങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് നോക്കണം. കാരണം ഇങ്ങനെ കാണുമ്പോൾ ഒരു വര പോലെ കാണത്തുള്ളൂ. ഇതിനാണ് വാവ് എന്ന് പറയുന്നത്. വാവ് ആറാമത്തെ അക്ഷരം. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കൂടാരക്കുറ്റി. അതിൻ്റെ ചിത്രാക്ഷരം എന്ന് പറയുന്നത് ആണി എന്നാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അക്ഷരമാണ് വാവ് എന്നുള്ള അക്ഷരം. ബറഷീത്ത് ബാറ യത്ത് എലോഹീം യത്ത് എന്ന് പറഞ്ഞിരിക്കുന്ന ആ എബ്രായ ആ ആദ്യത്തെ നമ്മുടെ ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യത്തെ ആ വാക്യത്തിൽ ഈ ഒരു യത്ത് കടന്നു വരുന്നുണ്ട്. അതായത് യത്തിൻ്റെ സൈഡിലായിട്ട് ഈ വാവ് കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഏറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രാധാന്യമുള്ളൊരു അക്ഷരമാണ്.